Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ രാമപുരം അല്ലെങ്കിൽ പാലാ തൊടുപുഴ ഹൈവേ കുറിഞ്ഞി. ആ കുറിഞ്ഞിയിൽ നിന്ന് നാല് കിലോമീറ്ററോളം മാറി, അല്ലെങ്കിൽ രാമപുരം ടൗണിൽ നിന്ന് ആറ് കിലോമീറ്ററോളം മാറി അടിപൊളി വ്യൂ ഉള്ള റബ്ബർ ടാപ്പിങ് തുടങ്ങിയ രണ്ടേക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഈ സ്ഥലം മുകളിലേക്ക് കയറ്റമാണ്. റിസോർട്ട് പോലെയൊക്കെ വീട് വെച്ച് താമസിക്കാൻ പറ്റിയ വില കുറഞ്ഞ മനോഹരമായ സ്ഥലമാണ്. മുന്നൂറ് റബ്ബർ മരങ്ങളടുത്ത് ടാപ്പ് ചെയ്യുന്നുണ്ട്. ടാപ്പിങ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ടാറിങ് റോഡ് ചേർന്നാണ്. നല്ല വ്യൂ ഉള്ള മനോഹരമായൊരു സ്ഥലമാണ്. ഇതിന് ഏക്കറിന് വെറും മുപ്പത് ലക്ഷം രൂപ മാത്രമാണ് പറയുന്നത്. ബസ് റോഡിൽ നിന്നും രണ്ട് കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. ടാറിങ് റോഡിന് നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഒരു വീടൊക്കെ വെച്ച് വേണം സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ സ്ഥലവുമാണ്. റബ്ബർ ആദായം എടുക്കുന്നതിനും വീട് വെക്കുന്നതിനും പറ്റിയ മനോഹരമായ സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ അകത്തൂടെ മുകളിലേക്ക് റോഡ് പോകുന്നുണ്ട്. പിക്കപ്പും ലോറിയൊക്കെ പോകുന്ന റോഡാണ്. പാലാ തൊടുപുഴ ഹൈവേ കുറിഞ്ഞി അല്ലെങ്കിൽ പാലാ രാമപുരം, രണ്ട് സ്ഥലത്തിൻ്റെയും കൂടി ഇടയ്ക്കായിട്ടുള്ള മനോഹരമായ ടാപ്പിങ് തുടങ്ങിയ രണ്ടേക്കർ റബ്ബർ തോട്ടം. ഒരു ഇരുപത് വർഷത്തേക്ക് റബ്ബർ ആദായം എടുക്കാവുന്നതാണ്. ടാപ്പിങ് തുടങ്ങിയിട്ടുള്ളൂ. റിസോർട്ട് മോഡൽ വീടൊക്കെ വെച്ച് താമസിക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. തൊട്ടടുത്തൊന്നും വീടുകളില്ല. നല്ലൊരു വ്യൂ പോയിൻ്റാണ്. രാമപുരത്ത് നിന്ന് ആറ് കിലോമീറ്ററും പാലാ തൊടുപുഴ ഹൈവേ കുറിഞ്ഞിയിൽ നിന്ന് നാല് കിലോമീറ്ററുമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്.
താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.